മറ്റൊരു ഉൽപ്പന്നമാണ് ഫ്രൂട്ട് ബാർസ്. ഇതൊക്കെ നമുക്ക് സാധാരണ ചെയ്തെടുക്കാവുന്ന പണ്ട് കാലത്ത് ആളുകൾ നമ്മൾ ചെയ്തിരുന്ന പനമ്പുകളിൽ ഉണക്കിയെടുത്തിരുന്ന മാങ്ങാത്തര, മാംഗോ ബാർ എന്ന് പറയും. അത് അത് ആ രീതിയിൽ തന്നെ പൈനാപ്പിളിലും പപ്പായയിലും വാഴയിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം ഫ്രൂട്ട് ബാർസ്. ഫ്രൂട്ട് ബാർസ് മറ്റൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റാണ്. ക്യാബിനറ്റ് ഡ്രയർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ടും ഹൈജീനിക് ആയിട്ടും നമുക്ക് fruit bar ഉണ്ടാക്കാം. അല്ലെങ്കിൽ അതില്ലാത്ത സ്ഥലത്ത് സൺ ഡ്രൈയിങ്ങും നമുക്ക് ചെയ്തെടുക്കാം. പണ്ട് കാലത്ത് നമ്മൾ സൺ ഡ്രൈയിങ് ചെയ്തത് തന്നെയാണ് ഈ fruit bar sun dry. Fruit roll കുറച്ചുകൂടെ തിന്നായിട്ട് ബാറിനെ റോൾ ഫ്രൂട്ട് ബാറിനെ റോൾ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പൾപ്പും അതിൻ്റെ കൂടെ ഉള്ള കൺസിസ്റ്റൻസി ഈ ഒരു ലെവലിൽ എത്തുന്നവരെ ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളതാണ് ഫ്രൂട്ട് റോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.